أعوذ بالله من الشيطان الرجيم. وإذا طلقتم النساء فبلغن أجلهن فلا تعضلوهن أن ينكحن أزواجهن إذا تراضوا إذا تراضوا بينهم بالمعروف ذلك يوعظ به من كان منكم يؤمن بالله واليوم الآخر ذلكم أزكى لكم وأطهر والله يعلم وأنتم لا تعلمون. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വചനം, ഇതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് നാം. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ മനസ്സിലാക്കി. വൈദാ തല്ലഖ്തുമുന്നിസാ ഫബലഗ്ന അജലഹുന്ന, നിങ്ങൾ സ്ത്രീകളെ വിവാഹമോചനം ചെയ്തിട്ട് അവരുടെ അവധി പ്രാപിച്ചാൽ ഫലാ തഅദുലൂഹുന്ന അൻ യൻകിഹ്ന അസ്വാജഹുന്ന, അവർ തങ്ങളുടെ ഭർത്താക്കന്മാരുമായി വിവാഹത്തിലേർപ്പെടുന്നതിന് നിങ്ങൾ തടസ്സമുണ്ടാക്കരുത്. ഇദാ തറാദൗ ബൈനഹും ബിൽ മഅറൂഫ്, ന്യായമനുസരിച്ച് മര്യാദ അനുസരിച്ച് അവർ അന്യോന്യം തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മൾ മനസ്സിലാക്കി. എന്തിനാണ് ഇത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഈ തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയുടെ, അത് മൂന്നിൽ കുറവായ തലാഖ് കേട്ടോ, ഒന്നും രണ്ടും തലാഖ് ചെയ്ത സ്ത്രീകളുടെ രക്ഷിതാക്കളുണ്ടല്ലോ, അവരെ വിവാഹം ചെയ്ത് കൊടുക്കേണ്ട ആളുകൾ, വലിയുൽ അമ്ർ, അവർ യഥാർത്ഥത്തിൽ ഈ സഹോദരിയോട് കാണിക്കേണ്ട സമീപനം അതാണ് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ വചനത്തിനൊരു അവതരണ പശ്ചാത്തലമുണ്ട്. അതുകൂടി നമ്മൾ കേട്ടാൽ കാര്യം നമുക്ക് കൃത്യമായിട്ട് ബോധ്യമാകും. ഇമാം ബുഖാരിയും തിർമിദിയും നസായി നസായിയും ഇബ്നു മാജയും അബൂദാവൂദുമൊക്കെ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ ആ സംഭവം നമുക്ക് റിപ്പോർട്ട് ചെയ്തു തന്നിട്ടുണ്ട്. മാഖിൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം സഹാബിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരിയെ ഒരു മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള സംഭവമാണത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ സുമ്മ തല്ലഖഹ തത്ലീഖ ലം യുറാജിഅഹ ഹത്ത ഇൻഖദത്തിൽ ഇദ്ദ. ഇയാളൊരു നല്ല മനുഷ്യനായിരുന്നു, ഈ സഹോദരിയെ കല്യാണം കഴിച്ച ആൾ. പക്ഷെ അയാൾ ഈ പെണ്ണിനെ വിവാഹമോചനം നടത്തി. വിവാഹമോചനം നടത്തിയെന്ന് മാത്രമല്ല, ഇദ്ദ പീരീഡിൽ തിരിച്ചെടുത്തതുമില്ല. അങ്ങനെ ഇദ്ദ കഴിഞ്ഞു. ഇദ്ദ കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് എന്തായി? അവർ അന്യരായി തീർന്നല്ലോ. അപ്പം ആ സമയത്ത് അദ്ദേഹം തന്നെ പറയാണ്, മാക്കിൽ തന്നെ പറയാണ്, മാക്കിൽ ബിൻ യസാർ റളിയല്ലാഹു അൻഹു തന്നെ പറയാണ്, ഫഹവിയഹ വഹവിയത്ഹു, അവന് അവളോടും അവൾക്ക് അവനോടും സ്നേഹം തോന്നി. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഉണ്ടാകാം. കാരണം കുറച്ചു കാലം ഭർത്താവില്ലാതെ ജീവിക്കുമ്പോൾ ചിലപ്പോൾ തോന്നും എനിക്കതന്നെയാണ് നല്ലത്. ഭാര്യയില്ലാതെ ജീവിക്കുമ്പോൾ ഈ ഭർത്താവിന് തോന്നും അതന്നെയാണ് നല്ലത്. അപ്പോൾ ആ വെറുപ്പ് അതോടുകൂടി ഇല്ലാതാവും. എന്നിട്ട് അവിടെ എന്ത് വരും? സ്നേഹം വരും. ആ സ്നേഹമാണ് ഈ കണ്ടത്. അപ്പോൾ മാഖിബിൻ യസാറ് സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ സഹോദരിക്ക് വിവാഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ വിവാഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ വന്നു മാഖിലിൻ്റെ അടുത്ത്. എന്നിട്ട് എനിക്ക് സഹോദരിയെ വിവാഹം ചെയ്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ മാഖിൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ലുക്ക അക്റംതുക ബിഹാ വസവ്വജ്തുക ഫതല്ലഖ്തഹാ വല്ലാഹി ലാ തർജിഉ ഇലൈക അബദൻ ആഖിർ മാ അലൈക. കുറച്ച് പ്രയാസത്തോടു കൂടിയാണ് സംസാരിച്ചത്. അതാണ് ആ ഭാഷ അങ്ങനെ. യാ ലുക്ക എന്ന് പറഞ്ഞാൽ വളരെ മോശമായൊരു പദപ്രയോഗമാണ്, വളരെ മോശക്കാരന് എന്നുള്ള ഒരർത്ഥം. നമ്മൾ പറയല്ലേ, ഒരു ചണ്ടിത്തരം ചെയ്ത ആൾ, ചെറ്റത്തരം ചെയ്തവന്, അതന്നെ. അക്രംതുക ബിഹ, ഞാൻ അവൾ മുഖേന നിന്നെ ആദരിച്ചു, വസവ്വജ്തുക, ആദരവിൻ്റെ ഭാഗമായി ഞാൻ അവളെ നിനക്ക് വിവാഹം ചെയ്തു തന്നു. എന്നിട്ട് നീ അവളെ തലാക്ക് ചൊല്ലില്ലേ? അതുകൊണ്ട് അള്ളാഹുവാണ് സത്യം, ഇനി ഒരിക്കലും അവൾ നിന്നിലേക്ക് തിരിച്ചു വരികയില്ല. ലാ തർജിഉ ഇലൈക അബദ എന്ന് മാഖിബിൽ യസാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു.
പക്ഷേ ഇവിടെ വേറൊന്ന് സംഭവിക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കണം എന്താണ് അത്. മഅഖിൽ ബിൻ യസാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫഅലിമ അല്ലാഹു ഹാജതഹു ഇലൈഹാ. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അള്ളാഹുവിന് ഫഅലിമല്ലാ, അള്ളാഹുവിനറിയും ഹാജതഹു ഇലൈഹ, അവന് അവളെ എത്ര ആവശ്യമുണ്ട് എന്നുള്ളത്. തിരിച്ചും വഹാജത്തുഹ ഇലാ ബഅലിഹ, അവൾക്ക് അവളുടെ ആ ഭർത്താവിന് എത്ര ആവശ്യമുണ്ട് എന്നുള്ളത് അള്ളാഹുവിനറിയും. അള്ളാഹുവിനെ അറിയുന്നത് കൊണ്ടാണ് അള്ളാഹു എന്ത് ചെയ്തു, ഈ വചനം ആ സമയത്ത് അവതരിപ്പിച്ചത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമാണ് ആ വചനം അവതരിക്കാനുള്ള കാരണം. അള്ളാഹുവിനറിയാം അവൾക്ക് അവൻ ആവശ്യമുണ്ട്, അവന് അവളെയും ആവശ്യമുണ്ട്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, വൈദാ തല്ലഖ്തുമുൻ നിസാഅ ഫബലഗ്ന അജലഹുന്ന ഫലാ തഅദുലൂഹുന്ന അൻ യൻകിഹ്ന അസ്വാജഹുന്ന. ഇത് ശരിക്കും മാഖിബിൽ മാഖിൽ മാഖിൽബിൻ യസാറിനോട് പറഞ്ഞതുപോലെ തന്നെ. മാഖിബിൻ യസാർ എന്ത് ചെയ്യാൻ പാടില്ല? ഇവള് പുനർവിവാഹത്തിന് ആഗ്രഹിച്ച് വരുമ്പോൾ അതിന് തടസ്സം നിൽക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സംഭവമാണല്ലോ അത്. അദ്ദേഹം തന്നെ തുടർന്ന് പറയാണ്, ഫലമ്മ, അത് ഞാൻ കേട്ടപ്പോൾ, ഈ ആയത്ത് ഞാൻ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, സംഅൻ ലി റബ്ബി വതാഅ, ഞാൻ എൻ്റെ റബ്ബിൻ്റെ വാക്ക് കേൾക്കുന്നു, റബ്ബിനനുസരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ മനുഷ്യനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉസവ്വിജുക വ ഉക്രിമുക്, നിനക്ക് ഞാൻ എൻ്റെ സഹോദരിയെ വിവാഹം ചെയ്തു തരാം, അങ്ങനെ ഞാൻ നിന്നെ ആദരിക്കാം എന്ന് പറഞ്ഞു. മറ്റൊരു റിപ്പോർട്ടിലുണ്ട് അദ്ദേഹം പറയുന്നതായിട്ട്, വ കഫർതു അൻ യമീനി, ഞാൻ ചെയ്ത സത്യത്തിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്തു, കഫാറത്ത് കൊടുത്തു. ഇവിടെ കാര്യം വളരെ വ്യക്തമാണ്. ഈ പ്രത്യേകിച്ച് ഈ അവതരണ പശ്ചാത്തലത്തിൽ നമുക്ക് കാര്യങ്ങൾ വളരെ ബോധ്യമായി. സത്യത്തിൽ സഹോദരിയെ തലാഖ് ചെയ്യുക വഴി ആ മനുഷ്യൻ മാക്കിലിനെ അപമാനിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? മാക്കിൽ തൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ചു കൊടുത്ത ആ പരിഗണന അദ്ദേഹം നൽകിയില്ല, മറിച്ച് അപമാനിച്ചു, നിന്ദിച്ചു. അപ്പോൾ ആ നിലക്ക് ഇനിയും തൻ്റെ സഹോദരിയെ അയാൾക്ക് തന്നെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് സ്വാഭാവികമായൊരു മനുഷ്യൻ എന്നുള്ള നിലക്ക് മാക്കിലിനൊരു അപമാനമായി തോന്നി. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
പക്ഷേ വിഷയം അങ്ങനെയല്ല. വിഷയം ആ സഹോദരിയുടെ മാനസികാവസ്ഥ, ഈ സഹോദരൻ്റെ മാനസികാവസ്ഥ അതാർക്കറിയാം? അള്ളാഹുവിനറിയാം. അതാണ് അദ്ദേഹവും പറഞ്ഞ വാചകം. അപ്പം നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട സംഗതി എന്താ വെച്ചാൽ, ഒരിക്കലും വൈവാഹിക ബന്ധം എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാകാനുള്ളതാണ്. ഒരിക്കലും ഒരു വിശേഷിച്ചും ഒരു സ്ത്രീയുടെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന രൂപത്തിൽ മാതാപിതാക്കളിൽ നിന്നോ ആ സ്ത്രീയുടെ അവകാശികളിൽ നിന്നോ ഒരിക്കലും ഒരു സംസാരമോ പെരുമാറ്റമോ ഉണ്ടാകാൻ പാടില്ല. അത് ശരിക്ക് ശ്രദ്ധിക്കണം. അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, സഹോദരങ്ങൾ ശ്രദ്ധിക്കണം, നാട്ടുകാർ ശ്രദ്ധിക്കണം, മുമ്പത്തെ ഭർത്താവ് ശ്രദ്ധിക്കണം, ഭർത്താവിൻ്റെ കുടുംബക്കാർ ശ്രദ്ധിക്കണം, ഒക്കെ ശ്രദ്ധിക്കണം. ഒരുപാട് ആൾക്കാരവിടെ ശ്രദ്ധിക്കാനുണ്ട്, അവരൊക്കെ ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അതിനാണ് അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഇങ്ങനെ വിവാഹമോചിതയായ ഒരു സ്ത്രീ വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞു വരുമ്പോഴേക്ക് രക്ഷിതാക്കൾ വിവാഹം ചെയ്തു കൊടുക്കണം എന്നല്ല. ചില സന്ദർഭങ്ങളിൽ അത്തരം പുനർവിവാഹങ്ങളെ തടയേണ്ടി വരും. അതുകൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കി പോകണം. ചില സന്ദർഭങ്ങൾ, ഒന്നാമതായി അവൾ ആഗ്രഹിക്കുന്ന ഈ പുരുഷൻ അവളുടെ ഭാവിക്ക് ഹാനികരമാണ് എന്ന് യഥാർത്ഥത്തിൽ ഈ രക്ഷിതാക്കൾക്ക് തോന്നുക. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ തടയാം. അതുപോലെ മറ്റൊരു സന്ദർഭം, ഈ വിവാഹം നടക്കുന്നത് അവളുടെയോ അവൻ്റെയോ പൂർണ്ണ സമ്മതത്തോടെ അല്ലാതിരിക്കുക. ഇതാ തറാദൗ എന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതമാണ്, അപ്പോഴും തടയാം. മൂന്നാമത്തെ ഒരു രംഗം, ഈ വരൻ വധുവിൻ്റെ നിലവാരവുമായി പൊരുത്തപ്പെടാത്തവനാകുക. നിലവാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായത് ദീനിയായ നിലവാരം, സ്വഭാവപരമായ നിലവാരം, സാംസ്കാരികമായ നിലവാരം, ഇതൊക്കെയായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തവനാവുക. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ സന്ദർഭങ്ങളിൽ അവളുടെ കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ആ ബന്ധം വിലക്കാൻ വിലക്കൽ അനുവദനീയമാണ്. അനുവദനീയമാണെന്ന് മാത്രമല്ല, അവിടെ വിലക്കൽ അവരുടെ ബാധ്യതയാണ്. അത് അവളുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെ ഹനിക്കലല്ല, മറിച്ച് അവളുടെ താല്പര്യം സംരക്ഷിക്കലാണ്.
മനസ്സിലായില്ലേ? അവിടെ ഇതാ തറാലൗ ബൈനഹും ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞില്ലേ? മാന്യമായി വിവാഹിതരാകുന്നതിന് അവർ പരസ്പരം തൃപ്തിപ്പെട്ടാൽ എന്ന് പറഞ്ഞതിൽ നിന്ന് ഈ നിബന്ധനകളൊക്കെ നാം മനസ്സിലാകണം എന്നർത്ഥം, മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ.